പ്രിയപ്പെട്ട കൂട്ടുകാരെ, നാളെ ഒരു പുതുവർഷം പ്രതീക്ഷിച്ചിരിക്കുന്ന നിങ്ങൾക്കേവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പം നമ്മളിനി ഇത് കഴിഞ്ഞ് ഇനി അടുത്ത വർഷമേ ഉള്ളൂ അടുത്ത വീഡിയോ കേട്ടോ. എല്ലാവർക്കും മനസ്സിലായല്ലോ എന്താ കാര്യം എന്ന്. അപ്പോൾ ഓക്കെ, കഴിഞ്ഞ ദിവസം നമ്മൾ കടലോളം സ്നേഹം എന്ന പാഠവുമായിട്ട് ലാസ്റ്റ് ടീമിന്റെ വീഡിയോ ആരംഭിച്ചിരുന്നു. അപ്പോൾ അതിൽ എന്റെ അമ്മ എന്നൊരു ചെറിയ പാഠഭാഗമാണല്ലോ നമ്മൾ തുടങ്ങിയത്. അതിന്റെ ബാക്കി ഭാഗത്തേക്ക് നമുക്കൊന്ന് നോക്കാം. അങ്ങനെ കുട്ടിയും പൂവുമായി ധാരാളം സംസാരിച്ചു. തന്റെ, അതായത് മൊട്ടായിരുന്നപ്പോൾ വലുതാവാനുള്ള മോഹം എങ്ങനെയായിരുന്നു എന്നുള്ളതും പിന്നെയുള്ള കാര്യങ്ങളും അമ്മ പാടുന്ന താരാട്ട് പാട്ട് ഒരുപാട് എന്താ പറയുക, താരാട്ട് പാട്ടിനെക്കുറിച്ചും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പൂവും കുട്ടിയുമായി സംസാരിച്ചിരുന്നു അത്രേ. സന്ധ്യയായി. പൂവ് ധാരാളം കഥകൾ പറഞ്ഞിരുന്നിട്ടും അതിലും കഥകൾ ഇനിയും പറയാനുണ്ട്. അപ്പം ആ കഥകൾ അടുത്ത ദിവസം പറയാം എന്നായി. സന്ധ്യയായതുകൊണ്ട് കുട്ടി വീട്ടിലേക്ക് മടങ്ങി. അതിരാവിലെ തന്നെ, പിറ്റേ ദിവസം രാവിലെ തന്നെ കുട്ടി തിരികെ പൂവിനടുത്തെത്തിയപ്പോൾ കുട്ടി കണ്ട കാഴ്ച എന്തെന്നറിയോ? ആ പൂവ് കൊഴിഞ്ഞ് നിലത്ത് കിടക്കുന്നു. കുട്ടിക്ക് വളരെയധികം സങ്കടം തോന്നി. അവളുടെ പിന്നെ കൂട്ടുകാരി പൂവായിരുന്നു, കൂട്ടുകാരിയായിരുന്നല്ലോ ആ പൂവ്. കുട്ടിക്ക് വളരെ സങ്കടം തോന്നി. അവൾ കരയാൻ തുടങ്ങി. ഇനിയും കഥകൾ ബാക്കിയുണ്ടെന്ന് പറഞ്ഞിട്ട് അതിനു മുമ്പേ കൊഴിഞ്ഞു പോയോ അമ്മ? ഇത് ഈ കുട്ടിയുടെ വിലാപമാണ്. അപ്പോൾ അത് കേട്ടപ്പോൾ ആ പൂവിന്റെ അമ്മച്ചെടി പറഞ്ഞു, എന്താണ് കരയല്ലേ, കഥകൾ പറഞ്ഞു തരാൻ അവൾ പിന്നെ ചിലരെയൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട്. കുട്ടിയോട് കഥ പറയാൻ എന്നെയും മറ്റു ചിലരെയും ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ പൂവിന്റെ അടുത്ത് നിന്നിരുന്ന മൊട്ടുകളും പറഞ്ഞു, എന്താണ്? ഇളങ്കാറ്റിൽ ആ മൊട്ടുകൾ തലയാട്ടി സമ്മതിച്ചു, അതെ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ബാക്കി കഥ നിന്നോട് പറയാൻ ഞങ്ങളോട് അവൾ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന്. ഫാൻറ്റസിയാണിത് അല്ലേ, യാഥാർത്ഥ്യമല്ല, സങ്കല്പമാണിത്. അപ്പം നോക്കാം എന്ത് കഥകളാണ് പറഞ്ഞിരിക്കുന്നത്, എന്തിനെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്, കുട്ടിയുടെ സങ്കടം തീർക്കാൻ അമ്മച്ചെടി പറഞ്ഞത് എന്താണ്, എന്താണ് അമ്മച്ചെടിയും കുട്ടിയും തമ്മിൽ പറഞ്ഞിരിക്കുന്നത്, മൊട്ടുകൾ കുട്ടിയോട് പിന്നീട് പറഞ്ഞ കഥകളൊക്കെ എന്താവാം. അവിടെ ഒരു കഥ തയ്യാറാക്കാനുള്ള ഒരു ചോദ്യം ഉടലെടുക്കുന്നുണ്ട്. പ്രവർത്തനം നിങ്ങൾ ക്ലാസ് വർക്കായിട്ട് ചെയ്യാവുന്നതാണ്. അപ്പം എന്താണ് അമ്മ ചെടി കുട്ടിയോട് ഇനിയും പറഞ്ഞിട്ടുണ്ടാകുക, പൂമൊട്ടുകൾ എന്ത് കഥയാവും കുട്ടിയോട് പറഞ്ഞിട്ടുണ്ടാകുക. എന്തായാലും അതവിടെ നിൽക്കട്ടെ, നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. ഇതുപോലെയുള്ള മറ്റ് കഥകളല്ലേ, ഇത് മറ്റൊരമ്മയെ പരിചയപ്പെടുത്തുന്നു ഇവിടെ ഈ പാഠത്തിൽ. പാഠത്തിൻ്റെ പേരാണ് എന്റെ അമ്മ. ആ എന്റെ അമ്മ പറയുന്ന, എന്റെ അമ്മയെക്കുറിച്ച് പറയുന്ന ആരാണ്? നമ്മുടെ കഥാകാരൻ എഴുത്തുകാരനായ പൊൻകുന്നം വർക്കി. അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലങ്ങളിലെ, ഇപ്പോൾ ഇവിടെ ആ പൂമൊട്ട് പറഞ്ഞില്ലേ അതിൻ്റെ വളരാനുള്ള കൗതുകവും വളർന്നു കഴിഞ്ഞപ്പോഴുണ്ടായപ്പോൾ, അതേപോലെ തൻ്റെ ആഗ്രഹങ്ങൾ, അതായത് അദ്ദേഹം ഒരു കഥാകാരനാകാൻ കാരണമായ കഥ എന്നാണ് ആ കൃതിയുടെ പോലും പേര്. അതെന്താണെന്നാണ് ഈ പാഠത്തിലേക്ക് നമുക്കൊന്ന് പോകാം. പാവപ്പെട്ട ഒരു കർഷക കുടുംബത്തിലാണ് എന്റെ ജനനം. വളരെ നേരത്തെ തന്നെ പിതാവ് യാത്ര പറഞ്ഞു എന്ന് പറഞ്ഞാൽ അച്ഛൻ മരിച്ചു. ഞാനും എന്റെ അനുജനും ദുഃഖിതയായ മാതാവും വാത്സല്യം എന്തെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. അപ്പം ഞങ്ങൾ രണ്ട് കുട്ടികളും എന്റെ അമ്മയും മാത്രമാണ്. ഞങ്ങൾ വാത്സല്യം എന്തെന്ന് അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ അമ്മ കുട്ടികളെ സ്നേഹിച്ചിട്ടില്ല എന്നാണ് അതിന്റെ അർത്ഥം നമുക്ക് തോന്നുന്നത്. പക്ഷേ അതല്ല. ഇവിടെ പാഠത്തിലേക്ക് കടക്കുമ്പം ഞാൻ പറയാം, ചില അമ്മമാരങ്ങനെ അവരുടെ ദുഃഖം ഉള്ളിൽ ഒളിപ്പിച്ച് ചിരിക്കാൻ കഴിയുന്ന ചില അമ്മമാരുണ്ട്. മക്കൾക്ക് വേണ്ടി ചിരിക്കാനും മക്കൾക്ക് വേണ്ടി കഴിക്കാനും മക്കൾക്ക് വേണ്ടി അണിഞ്ഞു നടക്കാനും ഒക്കെയുള്ള അമ്മമാരുണ്ട്. എന്നാൽ ചിലർക്കതല്ല. ചിലർക്ക് അവർക്ക് സംഭവിച്ച ആ ദുരന്തം അത് പിന്നെ ഒരു സന്തോഷകരമായ നിമിഷങ്ങൾ പോലും അവരുടെ ജീവിതത്തിലേക്ക് ഉണ്ടാകാൻ അവർ അതിലൊന്നും അവർക്കൊരു ഇത് കാണില്ല. അപ്പോൾ ഇവിടെ ഈ അമ്മയും അങ്ങനെയാണ്. മക്കളെ സ്നേഹിക്കുന്നില്ല, മക്കൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നില്ല. പക്ഷേ ഇതെല്ലാം അവരുടെ നിസ്സഹായ അവസ്ഥയാണ്. അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ അവരുടെ കുട്ടികളോട് അവർക്ക് അതിയായ സ്നേഹമുണ്ട്, അവരുടെ ഉയർച്ചയിൽ അവർക്ക് താല്പര്യമുണ്ട്, അതിനായി അവർ രാപ്പകൽ കഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് മറ്റ് വികാരങ്ങളെയൊന്നും അവർ കുട്ടികളുടെ അടുത്ത് കാണിച്ചിരുന്നില്ല. അതിന്റെ പേരിൽ ഈ മൂത്ത മകനും ഇളയ മകനും അമ്മയോട് ധാരാളം പരാതികളുണ്ടായിരുന്നു. ആ ഒരു സമീപനം, അമ്മ ഇങ്ങനെ ആയതുകൊണ്ട് ഈ കുട്ടി, അതായത് പൊൻകുന്നം വർക്കിയുടെ സ്വഭാവത്തിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായി എന്ന് നമുക്ക് ഈ കഥയിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. അതായത് വാത്സല്യം എന്തെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. വാത്സല്യം എന്ന് പറഞ്ഞാൽ സ്നേഹം, അമ്മയുടെ സ്നേഹം അറിഞ്ഞിട്ടില്ല. കുട്ടികളായ ഞങ്ങളെ വളർത്തുവാൻ പിന്നെ അവർ കഷ്ടപ്പെട്ട് അധ്വാനിക്കേണ്ടി വന്നു. അതുകൊണ്ട് പരുപരുക്കുകളിൽ കൂടി ഞങ്ങൾ വളർന്നു. അതൊരു പോയിന്റാണ്. എന്താണ് കൂട്ടുകാരെ ആ പോയിന്റ് എന്താണെന്ന് നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും thank you and happy new year.